അപ്പം നമ്മ ചേനയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേന ഒരു ചെറിയ കഷ്ണം ചേന, ചെറിയെന്ന് വെച്ചാൽ അര കിലോനൊക്കെ നമ്മൾ മേടിച്ചാൽ അത് എടുക്കാം. അത്രയും വേണമെന്നില്ല, ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം. അത് നമ്മളെ വീട്ടിലെ ആളനുസരിച്ച് നമുക്ക് എടുത്താൽ മതി. അധികം ആളുണ്ടെങ്കിൽ ഇത്തിരി കഷ്ണം കൂടുതൽ വേണ്ടേ. അപ്പം ഇത് ചേന കേട്ടോ. പിന്നെ ഒരു സബോള, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പച്ചമുളക് വേണമെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇടാം കേട്ടോ, കൂടുതൽ വേണമെങ്കിൽ ഇടാം, മൂന്നാലെണ്ണമൊക്കെ ഇടാം. ഇപ്പം ഇത്രയും സാധനങ്ങൾ. പിന്നെ അതേ അപ്പം നമ്മൾ ഈ ചേനേനെ നമ്മൾ കുക്കറിലിട്ട് ഒരു വിസിൽ വരുത്താം. ഞാൻ കടല വേവിച്ച കാരണമാണ് കേട്ടോ കുക്കറിൽ അങ്ങനെ കളറ് എന്താ ഇങ്ങനത്തെ കളറെന്ന് വിചാരിക്കണ്ട. കടല വേവിച്ചിട്ട് അത് ഞാൻ വെറുതെ ഒന്ന് കഴുകിയിട്ടുള്ളൂ, എന്നുവെച്ചാൽ ഇനിയിപ്പോൾ ഇതിൽ ആക്കണ കാരണേ. അപ്പം സവോള ഇട്ടു, സവോള, പച്ചമുളക്, വേപ്പില എല്ലാനും കൂടി ഇതിലേക്ക്. എനിക്ക് വലിയ വശമൊന്നുമില്ല കേട്ടോ ഈ വീഡിയോ എടുക്കാനൊന്നും. എന്നാലും പിന്നെ ഒരു വെറുതെ ഒരു ഇഷ്ടത്തിന് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ മാത്രം. പിന്നെ രണ്ട് മൂന്നാല് പോറ്റ് വെളുത്തുള്ളിയും കൂടി ഇടണം കേട്ടോ. ഞാനത് വിട്ടുപോയി, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ആ വെളുത്തുള്ളി ഇട്ടു. ഇനി ഇതേ നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. നമ്മൾ ബീഫ് വറുത്ത ബീഫൊക്കെ വെക്കണ പോലെ വെക്കാനാണ് കേട്ടോ അത്. മഞ്ഞൾപ്പൊടി ഒരു ഒരു സ്പൂണ് ഇടാം. ഞാൻ സ്പൂണ് ചെറുതായിരുന്നു ഒരു ഇത്തിരി കൂടി ഇട്ടത്. പിന്നെ ആവശ്യത്തിന് നമ്മൾ ഉപ്പിടുക, ഉപ്പിടുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂണ് രണ്ട് സ്പൂണൊക്കെ മതിയാവും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കറിയണ പോലെയല്ലടാ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട്. ഇനി നമ്മൾ ഇതിനങ്ങോട്ട് കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്പാം. നമ്മൾ ബീഫൊക്കെ വെക്കില്ലേ, ഇപ്പം കുഴയ്ക്കുമ്പോൾ തന്നെ ബീഫിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. ബീഫല്ല, എന്നാലും ബീഫിൻ്റെ ഒരു നല്ല മണം വരുന്നുണ്ട്. ഉള്ളിയും സവാളയും വെളുത്തുള്ളിയും വേപ്പലയും കറുകല ഞാൻ ഇവിടെ ഉള്ള കാരണം കറുകല ഇടണതാണ് കേട്ടോ. അല്ലാണ്ട് കറുകല ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, മസാല ഇട്ടാൽ മതി. എന്നിട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്പും ഒരു അഞ്ച് മിനിറ്റ്. തിരുമ്പുമ്പോൾ തന്നെ ആ ബീഫിൻ്റെ മണം വരും. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു അര ഗ്ലാസ് ഒരു ചേന മുങ്ങണ പോലെ ചേനയ്ക്കൊന്ന് വേവാനുള്ള വെള്ളം നമ്മൾ ഇനി അരച്ചൊഴിക്കണ്ടേ. അപ്പം അതേ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അടുപ്പത്തേക്കാക്കാം. എന്നിട്ട് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ദേ ഗ്യാസ് കത്തിക്കണ്. ഇതന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്, പെരിഞ്ചീരകം, പിന്നെ ഒരു ഉണക്കമുളക് കേട്ടോ. എന്നിട്ട് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മൾ തീ ഏറ്റവും കുറവിൽ ഏറ്റവും കുറവിൽ വെച്ചിട്ട് നമ്മൾ ഇതിനൊന്ന് കുറച്ച് നേരം ഇളക്കിയെടുക്കണം. അപ്പം ഇതിൻ്റെ ഒരു വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, ആ വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇട്ടുണ്ട്. ഞാനിതൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ നമ്മുടെ ചേന ദേ തിളക്കുന്നുണ്ട്. അപ്പം നമ്മളത് അരച്ചരപ്പ് അരപ്പ് നമ്മളിത് ഒഴിക്കണ. അരപ്പൊഴിച്ച് ഇനി കുറച്ച് വയ്ക്കാട്ടോ. നമുക്ക് തീ ഇത്തിരി കുറഞ്ഞ് കഴിഞ്ഞിട്ടേ അരപ്പിൻ്റെ ഇതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഞാനേ അലക്കാൻ പോയപ്പോൾ എൻ്റെ മോൻ പറയണേ, അമ്മ എന്തിട്ടാണ് അലക്കണതൊക്കെ വീഡിയോ പിടിക്കണോ, ചീത്ത പറയിപ്പിക്കണം. അവനിങ്ങനത്തെ കാര്യം ഒന്നും ഇഷ്ടമൊന്നുമല്ല. ഇഷ്ടമല്ലാണ്ടല്ല, എന്നെ കളിയാക്കും. ഞാൻ ഓരോന്ന് അമ്മ വീട്ടിലത്തെ ഓരോ കാര്യങ്ങളാണ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ വെറുതെ ഒരു രസമല്ലേ. അല്ലേ? അപ്പം നമ്മളിത് ഇത് അരപ്പ് കലക്കി ഒഴിച്ചു കേട്ടോ. കലക്കി ഒഴിച്ചു. അധികം ലൂസല്ല, അധികം കട്ടയില്ലാത്ത പോലെ കേട്ടോ. ഇപ്പം ഒരിത്തിരി വേണം കണ്ട, ഇപ്പം ഇത്തിരി ഇത്തിരി കട്ട പോലെ ഉണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പം പിന്നെ നമുക്ക് ഈ എന്തെങ്കിലും ഇതുപോലെ ഉരുളക്കിഴങ്ങോ അങ്ങനെയൊക്കെ വെക്കൂലേ നമ്മ. അപ്പം നമുക്കിത്തിരി ലൂസാണ് തോന്നണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം നമുക്ക് ഇതിപ്പോൾ കട്ടിയുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല കണ്ട. ചിലപ്പോൾ നമ്മ ആക്കുമ്പോൾ വെള്ളം കൂടുമല്ലോ. ഇനി ഇതിനേലും കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ആ കഷ്ണം വെന്തിട്ടുണ്ടാവുമല്ലോ, ആ കഷ്ണം നമ്മളേ ഒന്ന് ഇങ്ങനെ ഉടച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്നെണ്ണം അങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കയ്യിലുകൊണ്ട് തന്നെ ഉടയ്ക്കുക. അപ്പം നമ്മുടെ ആ കറിക്ക് ആ കഷ്ണത്തിൻ്റെ നമ്മ വെക്കണ ആ കഷ്ണത്തിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും.
കറിക്ക് ഒരു കട്ടിയും വരും. ഇതിനിപ്പോൾ വലിയ കട്ടി കുറവൊന്നുമില്ല, കട്ടിയൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മ ഇപ്പം നമ്മ അടുക്കളയിൽ ഇപ്പോൾ വെക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. എന്ന് വെച്ചാൽ എപ്പോഴും ഭയങ്കര കറക്റ്റായിട്ടൊന്നും ആർക്കും കിട്ടൂലല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഉരുളൻകിഴങ്ങായാലും ചേനയായാലും എന്നിട്ടായാലും ഇപ്പം കടലയാണെങ്കിൽ കടലയൊക്കെ ഇപ്പം നമ്മൾ ചാറ് വെക്കും ചിലപ്പോഴൊക്കെ. അപ്പം ചാറ് അയ്യോ ഭയങ്കര ചാറായല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് എടുത്ത് കുടയ്ക്കുക, അത്ര തന്നെ ഉള്ളൂ കാര്യം. അപ്പോൾ കട്ടി കിട്ടും കറിക്ക്. കണ്ട ഇപ്പോൾ ഒന്നും കൂടിയും കട്ടിയായില്ലേ. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഒന്നും കൂടിയും കുറുകും. അപ്പം ഇതിന് നല്ല നല്ല ബീഫിൻ്റെ ടേസ്റ്റാണ്. എന്തിട്ട ടേസ്റ്റ് എന്നറിയോ? കണ്ട നല്ല കട്ടി കട്ടയിലിരിക്കുന്നുണ്ട്. ഇനി ഇത് തിളക്കട്ടെ കേട്ടാ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ചെറുള്ളി കാച്ചണം. അപ്പഴേക്ക് കൂട്ടാൻ കാച്ചാൻ പോകണം. അപ്പം നമ്മ കൂട്ടാൻ കാച്ചാൻ പോണയ്ക്ക് മുന്നേ വേപ്പിലയും ഉള്ളിയും ആണ് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വേപ്പില എടുത്തിട്ട് നമ്മൾ ഇതിലിങ്ങനെ തിരുമ്പാം. തിരുമ്പിയിട്ട് ഇതിലിടാം. അപ്പം പ്രത്യേക ടേസ്റ്റാണ്. ചെയ്ത് കിട്ടുന്നിങ്ങ. എന്നിട്ട് എന്നോട് പറഞ്ഞോളൂ, എന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇതൊക്കെ കാണിക്കുമ്പോൾ ഒന്നൊരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ എന്താ ശരിയാവോ? അപ്പോൾ ദേ നമുക്കിത് കത്തിച്ച് വെക്കാം. കത്തിച്ചു. തീ കുറച്ച് വെക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്ന് വാടട്ടെ കേട്ടാ. ശരിക്കും തീ വാടട്ടെ വാടട്ടെ എന്ന് പറയുന്നത് വെള്ളമൊക്കെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ടേ. ഇത് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ഉള്ളു താല്പര്യം.
വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ.
അത് നാളത്തെ
അപ്പം അതേ നമ്മുടെ ഉള്ളി താളിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇനി ഇതിലേക്ക് ഇതിലേക്ക് ഒഴിക്കുക. ഞാനേ ഇത് എടുക്കാനായിട്ട് എനിക്ക് അറിയ ശരിക്കും അറിയില്ലാത്ത കാരണം ഞാൻ ഒരു കൈ കൊണ്ടാണ് ചെയ്യണത്. അതാണ് ഇത് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ അതേ ഇതിലേക്കിട്ട്
എനിക്കേ പോയില്ല.
ഇട്ട് കണ്ടോ. ഇനി ഇതൊന്ന് നമുക്ക് പതുക്കനെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അവർ
ഇളക്കി കൊടുക്കുക.
കാശ് ചെലവാക്കാനാ മക്കളും.
ഇട്ടൊന്ന് മൂടി വയ്ക്കുക.
അത് കഴിഞ്ഞാ
എന്നിട്ട് ചീഞ്ചട്ടിയിലേക്ക് ഇത്തിരി ഒഴിക്കുക കേട്ടോ. ചീഞ്ചട്ടിയിലേക്ക് ഇത്തിരി ഒഴിച്ചിട്ട് അതൊരു ഇത് വരുന്നത് ചീഞ്ചട്ടിയിലേക്ക് കുറച്ചൊഴിച്ചേ.
പരിപ്പിൽ പുളി ഒഴിച്ചിട്ട്
ആ മാങ്ങിട്ടതതിൽ ഞാൻ പരിപ്പ് മാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ.
ആ.
അപ്പം ആ കറി അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മ പറയുന്നേ എന്നിട്ട് ഒരു പരിപ്പിൽ പുളിയിട്ടിട്ടുണ്ടാവും.
അപ്പോൾ അപ്പോൾ നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ച് കറി റെഡിയായിട്ടാ.
നേരം വെളുത്തിട്ട്
ഇനി ഇതൊന്ന് കൂട്ടി നോക്ക്, കൂട്ടി നോക്കിയിട്ടൊന്ന് പറയ് എൻ്റെ കറി എങ്ങനെയുണ്ടെന്ന്.
അതുകൊണ്ട്
എനിക്കിഷ്ടമാണ് കേട്ടോ, ഇവിടെയും ഇഷ്ടമാണ്. വറുത്തരച്ച് വെച്ചാലൊക്കെ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ. എനിക്കൊന്നൊരു ലൈക്ക് ചെയ്തോളോ, എന്നെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടാ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടാ. ചേനക്കറി എങ്ങനെയുണ്ടായി അമ്മേ? ചേനക്കറി എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പൊ ഈ ഇതിൽ തന്നതല്ലേ, കുഴപ്പമില്ല.
ആ നല്ലതായാ?
ആ, അതാണ് ഇത് എളുപ്പമാണ് ചേന അല്ലേ?
ആ
അതെനിക്ക് കണ്ടപ്പോൾ തോന്നി.
അമ്മ പറയണേ ചേന മൂത്തിട്ടില്ല.